25 വർഷങ്ങൾക്ക് മുൻപ് 2000-ലെ തുടക്കത്തിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത സീരിയലായിരുന്നു ജ്വാലയായി. പ്രായഭേദമന്യേ നിരവധി പ്രേക്ഷകർ ഏറ്റെടുത്ത സീരിയലായിരുന്നു ഇത്. മമ്മൂട്ടിയായിരുന്നു ഈ സീരിയലിന്റെ നിർമ്മാതാവ്. സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളിലൊരാളെ അവതരിപ്പിച്ചത് നടി ബിന്ദുജ മേനോനാണ്. ഇപ്പോഴിതാ സീരിയലിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് താരം. സീരിയലുകളെ കളിയാക്കുന്നവർ ജ്വാലയായി കാണണമെന്നും 25 വർഷങ്ങൾക്കിപ്പുറവും ആ സീരിയലിന് പ്രസക്തിയുണ്ടെന്നും ബിന്ദുജ മേനോൻ പറയുന്നു. എനിക്ക് ആ സീരിയൽ അത്രയ്ക്ക് സ്പെഷ്യലായതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ആ കഥ അത്രയ്ക്ക് പ്രസക്തമാണ്. സീരിയലുകളെ കളിയാക്കുന്നവർ ജ്വാലയായി ഉറപ്പായും കാണണം. സീരിയൽ റീ റിലീസ് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അല്ലെങ്കിൽ എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന വിധം OTT പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാം. 2025-ലും കാണാൻ സാധിക്കുന്ന ഈ കാലത്തും പ്രസക്തമായ കഥ തന്നെയാണത്. ബിന്ദുജ മേനോൻ.